Hello dears, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് സത്യം പറഞ്ഞാൽ എന്താ ഇൻക്ലൂഡ് ചെയ്യേണ്ടതെന്നുള്ളത് ഞാനിങ്ങനെ ആദ്യം സംശയിച്ചു കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് വന്ന് ഞാൻ ഹോസ്പിറ്റലിൽ ഡിസ്ചാർജായി വരുന്നത് ഇരുപതാം തീയതി രാത്രിയാണ്. നമുക്ക് രാത്രിയത്തെയും കൂടി ഇഞ്ചക്ഷൻ പോയിട്ട് തിരിച്ച് ഡിസ്ചാർജ് ആവാമെന്ന് ഡോക്ടർ പറഞ്ഞ കാരണം നമ്മൾ ഇരുപതാം തീയതി രാത്രിയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇരുപത്തൊന്നാം തീയതി കാലത്തെ എൻ്റെ ഒരു കോലാണ് നിങ്ങൾ കാണുന്നത്. ഞാൻ തന്നെ സത്യം പറഞ്ഞാൽ കണ്ണാടി നോക്കി രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ടുണ്ടായിരുന്നു. ഇതെനിക്കിങ്ങനെ ഞാനിങ്ങനെ വീഡിയോ എടുത്ത് നോക്കിയപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം. പിന്നെ ഇത് ഹോസ്പിറ്റലിൽ നിന്ന് ഞാൻ എടുത്തിട്ടുള്ളൊരു ഷോർട്സ് ആയിരുന്നു കേട്ടോ. കാരണം ഇതിൽ ഇരുട്ടാണ്. ഞാൻ റൂമിൻ്റെ ഡോ ജനലൊന്നും തുറന്നിടാൻ പറ്റില്ലായിരുന്നു. കാരണം എങ്ങാനും പൊടി കയറിയാൽ അത് വീണ്ടും ബുദ്ധിമുട്ടാവും. എനിക്ക് ഓൾറെഡി ഓക്സിജൻ ലെവലൊക്കെ താഴെയാണ്, അതാണ് ആ മുക്കിലൂടെ പൈപ്പൊക്കെ. അപ്പോൾ എപ്പോഴോ ഒരു സമയത്ത് ക്ലീനിങ് ക്ലീനിങ് ചെയ്യാൻ വേണ്ടി ചേച്ചിമാർ വന്നപ്പോൾ ജനലിൻ്റെ അടുത്ത് പോയി നിന്ന ഒരു ഷോർട്സ് ആട്ടോ ഇത്. ഞാനത് ഷോർട്സായിട്ട് ഇടാനുള്ള ക്ലിപ്പിങ്സ് ഇല്ല, അതുകൊണ്ടാണ് ഞാൻ അതിനകത്ത് ആഡ് ചെയ്യുന്നത്. പിന്നെ പുറത്തെ കാഴ്ചകളൊക്കെ ഇങ്ങനെ കുറേ ദിവസം നമുക്കിങ്ങനെ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ പുറത്തെ കാഴ്ചകൾ കാണുമ്പോൾ ഒരു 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 മനസ്സുഖം, ഒരു മനസ്സിനൊരു ആശ്വാസമോ ഇതൊക്കെ മാറിയിട്ട് തിരിച്ചിറങ്ങി പോവാലോ എന്നുള്ളൊരു ആശ്വാസം നമുക്ക് തോന്നും കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും എപ്പോഴെങ്കിലും ഹോസ്പിറ്റലിൽ കിടന്നിട്ടുണ്ടെങ്കിൽ, എന്തായാലും ആരും കിടക്കാതിരിക്കട്ടെ, കിടന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ ഇത് ഇതായിരുന്നു എൻ്റെ സത്യം പറഞ്ഞാൽ വെളിച്ചത്തിലുള്ള കോലം. ഒരു സൈഡിലൂടെ ഇങ്ങനെ കാനലിലൂടെ ട്രിപ്പ് പോണു, I V പോണു, ഇഞ്ചക്ഷൻസ് പോണു. അപ്പോൾ ഇത് എന്നെ റംഷി കാണാൻ വന്ന സമയത്ത് ഞാനെടുത്തൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. എനിക്കാണെങ്കിൽ ഈ ഓക്സിജൻ മുന്നേ വെച്ചിട്ടുണ്ടെങ്കിലും ഇങ്ങനെ ട്യൂബിട്ട് വെക്കുന്നത് എനിക്കെന്തോ ഭയങ്കര അൺകംഫർട്ടബിൾ. കാരണം ഇങ്ങനെ പോയി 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 എനിക്ക് മൂക്കൊക്കെ നീറാനൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ഹോസ്പിറ്റലിലെ കാര്യം പറഞ്ഞപ്പോൾ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഇരുപത്തൊന്നാം തീയതി രാവിലത്തെ കാഴ്ചയാണ്. ഞാൻ എണീറ്റ് വന്നിരുന്ന് കുറച്ച് നേരം പുറത്ത് കാറ്റും വെളിച്ചും ശ്വാസമൊക്കെ ഒന്ന് എടുത്ത് ബ്രീത്തിങ് എക്സസൈസൊക്കെ എടുത്തപ്പോൾ ആലേത് ഉമ്മറത്ത് കിടക്കുന്നതിന് അവളായിട്ട് കുറച്ച് നേരമൊക്കെ വർത്തമാനം പറഞ്ഞു. വീണ്ടും വന്നിരുന്ന് എനിക്ക് നെബുലൈസേഷൻ ഉണ്ട്, ഇങ്ങനെ മണിക്കൂറുകൾക്കകത്ത് ഇങ്ങനെ നെബുലൈസേഷൻ പോയിക്കൊണ്ടേയിരിക്കും. ഇത്തവണ എല്ലാ തവണയും ലങ്സിന് മാത്രമേ ഇൻഫെക്ഷൻ വരാറുള്ളൂ. ബാഡ് ലക്ക് എന്ന് പറയാം, ഇത്തവണ ഹാർട്ടിനും കൂടി ഇൻഫെക്ഷനായി. പിന്നെ നന്നായിട്ട് ക്ഷീണിച്ചു കേട്ടോ. നമുക്ക് നോർമലി സ്റ്റിറോയിഡ്സാണ് ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുന്നുണ്ടായിരുന്നു ഹോസ്പിറ്റലിൽ നിന്ന് ഇഞ്ചക്ഷൻസ് ആയിട്ട്. പക്ഷേ എനിക്ക് സ്റ്റിറോയിഡ്സിൻ്റെ സൈഡ് എഫക്റ്റായിട്ട് ഇങ്ങനെ ചീർത്തിട്ടുണ്ടായിരുന്നില്ല ഞാൻ. അതിന് പകരം ഒരുപാട് മുടി പോവുക ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഞാൻ ഡീറ്റെയിൽസ് പിന്നെ പറയാം കേട്ടോ. അപ്പോൾ ഇതേ ഇരുപത്തൊന്നാം തീയതി ഞാൻ വീഡിയോ എടുക്കുന്നതെന്ന് പറഞ്ഞില്ലേ, അന്ന് തന്നെ വിശാഖിൻ്റെ അമ്മയുടെ വീട്ടിൽ ഉത്സവമായിരുന്നു, പൂരമായിരുന്നു. അപ്പോൾ അവരെല്ലാവരും അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. വിശാഖായിരുന്നു എനിക്ക് വീട്ടിൽ കമ്പനിക്ക്. അപ്പോൾ അവിടെ ഉച്ചയ്ക്ക് ഫുഡ് ഉണ്ടാക്കിയതൊക്കെ എനിക്ക് കൊടുത്തയച്ചു. കാരണം എൻ്റെ അനിയനും കസിനൊക്കെ പോയിട്ടുണ്ടായിരുന്നു, എൻ്റെ വീട്ടിൽ നിന്നൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ആദ്യത്തെ കല്യാണം കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റ് ഫംഗ്ഷനല്ലേ. അപ്പോൾ എൻ്റെ അപ്പൂൻ്റെ അടുത്ത് എനിക്കും വിശാഖിനുള്ള ഫുഡ് കൊടുത്തയച്ചത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി എനിക്കിതൊന്നും കഴിക്കാൻ പറ്റുന്നില്ല. ഞാൻ വളരെ കുറച്ചൊരു മൂന്ന് ഉരുള ചോറേ കഴിച്ചുള്ളൂ. പക്ഷേ എനിക്ക് ഓക്കെ അല്ലായിരുന്നു. എനിക്കെന്തോ എല്ലാ ഭക്ഷണവും കഴിക്കാൻ, ഞാനിപ്പോൾ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത് ഇരുപത്തി മൂന്നാം തീയതിയാണ്, എന്നിട്ടും എനിക്ക് ഭക്ഷണം ഓക്കെ അല്ല. ആകെ ഇഷ്ടത്തോടു കൂടി കഴിക്കാൻ പറ്റുന്നൊരു സാധനം ഓറഞ്ചാണ്. ഓറഞ്ച് കഴിച്ച് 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 ഇനി എന്തെങ്കിലും അസിഡിറ്റി വരുമോയെന്ന് പോലും എനിക്കറിയില്ല. എനിക്ക് ആകെ കഴിക്കാൻ പറ്റുന്നൊരു സാധനം ഓറഞ്ചാണ്. ഭക്ഷണം കഴിക്കാൻ പറ്റുന്നുണ്ട്, ഇല്ലയെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ ഭക്ഷണം കഴിച്ചോ ഉടനെ പോയിട്ട് വോമിറ്റ് ചെയ്യുകയോ ബാത്റൂം പോവുകയോ വേണം, അങ്ങനത്തെ ഒരു കണ്ടീഷൻ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് കുറച്ചും കൂടി കൺവീനിയൻ്റ് ആയിട്ട് തോന്നുന്നത് ഓറഞ്ച് കഴിക്കാനാട്ടോ. അപ്പോൾ പിറ്റേന്ന്, അതായത് ഇരുപത്തി രണ്ടാം തീയതി മോർണിംഗിലത്തെ ലുക്കാണ്. കുറച്ചും കൂടി ഒരു എന്താ പറയുക ആരോഗ്യം വെച്ചിട്ടുണ്ട്. ഒരു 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 എന്താ പറയുക കുറച്ചൊക്കെ ഒരു ആശ്വാസം എനിക്ക് ബ്രീത്തിങ്ങിലൊക്കെ കുറച്ചൊരു ഒരു ഒരു എന്താ പറയുക ബെറ്റർ കണ്ടീഷനിലേക്ക് നീങ്ങുന്നുണ്ട്. സൗണ്ടൊക്കെ സത്യം പറഞ്ഞാൽ ഇപ്പോഴും എനിക്ക് വന്നിട്ടില്ല കേട്ടോ. പിന്നെ ഇത് ഞാൻ ഇടുക്കി പോയപ്പോൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് നല്ല യൂസ്ഫുള്ളായിട്ട് തോന്നി. എൻ്റെ ചുണ്ടൊക്കെ നന്നായിട്ട് ഈ പനി പിടിച്ചാലും എനിക്ക് വയ്യാതെ ആകുമ്പോൾ പെട്ടെന്ന് അത് റിഫ്ലക്റ്റ് ചെയ്യാൻ എൻ്റെ ഫേസിൽ, എൻ്റെ ചുണ്ടിലാട്ടോ. അപ്പോൾ ഞാൻ അവിടുന്ന് മേടിച്ചതായിരുന്നു. നല്ല സാധനമാണ്, എനിക്ക് നല്ല ഹൈഡ്രേഷൻ ഫീൽ ചെയ്തു. പിന്നെ ബി വാക്സ് ആയിരിക്കും, നാച്ചുറൽ ആയിരിക്കുമല്ലോ സ്വാഭാവികമായിട്ടും. അപ്പോൾ അതിൻ്റെ ഒരു ക്വാളിറ്റി അതിനുണ്ടെന്ന് തോന്നുന്നു. ഖാദി ബോർഡിൻ്റെ ഒരു പ്രോഡക്റ്റാണ്, നൂറ്റിപ്പത്ത് രൂപ അങ്ങനെ എന്തോ ആണ് അതിന് വന്നത്. അപ്പോൾ ഞാൻ രാവിലെ ഉമ്മറത്ത് വന്നിരിക്കുമ്പോൾ അതെടുത്തിട്ടാണ് വരുന്നത്. കാരണം മുഖത്തൊക്കെ ഞാൻ തേക്കും. എൻ്റെ മുഖത്ത് ഇപ്പം ഇതിൽ തേക്കുന്ന സമയത്തുള്ളതിനേക്കാൾ ഡാർക്ക് സ്പോട്ട് കുറഞ്ഞിട്ടുണ്ട്. കാരണം ഞാനതിങ്ങനെ വെറുതെ വീട്ടിലിരിക്കുകയാണല്ലോ, അപ്പോൾ ഇങ്ങനെ വെറുതെ അപ്ലൈ ചെയ്ത് കൊടുക്കും. അപ്പോൾ എന്തായാലും നല്ലൊരു പ്രോഡക്റ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ഞാനതിൻ്റെ ലിങ്ക് കിട്ടുമെന്ന് എനിക്കറിയില്ല കേട്ടോ. മേ ബി ഇങ്ങനത്തെ ഖാദി പ്രോഡക്റ്റിനൊക്കെ ലിങ്ക് ഉണ്ടോയെന്ന് എനിക്കറിയില്ല. കിട്ടുകയാണെങ്കിൽ ഞാൻ താഴെ കൊടുക്കാം. പിന്നെ അത് മാത്രമല്ല എൻ്റെ മുഖത്ത് മെലാസ്മയുടെ പ്രശ്നം, ശ്വാസം മുട്ടുള്ളവർക്ക് അറിയുന്നുണ്ടാവും. ഇതിൻ്റെ ഒരു കഴിക്കുന്ന മരുന്നിൻ്റെയും സ്റ്റിറോയിഡ്സിൻ്റെ ഒക്കെ ഒരു സൈഡ് എഫക്റ്റാണ് മെലാസ്മ എന്ന് പറയും. അപ്പോൾ അത് വന്നിട്ടുണ്ടായിരുന്നു. രണ്ട് ദിവസം കൊണ്ട് ഇന്നൊക്കെ ആകുമ്പോഴത്തേക്ക് അത് കുറച്ച് കുറേയൊക്കെ ഫേഡ് ഔട്ട് ആവുന്നുണ്ട് കേട്ടോ, മാറുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിങ്ങനെ എടുത്ത് തേക്കുന്ന സമയത്താണ് ഞാൻ വീഡിയോ എടുക്കാമെന്ന് ഓർത്തു, നിങ്ങളോടും കാണിക്കാമല്ലോ എന്ന് ഓർത്തു. അത് കഴിഞ്ഞ് വീണ്ടും നെബുലൈസേഷൻ ഉണ്ടായിരുന്നു. ഇത് ഞാൻ ട്വൻറ്റി സെക്കൻഡ്, അതായത് ഇന്ന് ഇരുപത്തിരണ്ടാം തീയതി ഇന്നലത്തെ വീഡിയോ ആണ് ഞാനിന്ന് വോയിസ് ഓവർ സത്യം പറഞ്ഞാൽ കൊടുക്കുന്നത്. മൂന്നാല് ദിവസത്തെ ക്ലിപ്പിങ്സ് തന്നെ ആഡ് ചെയ്തിട്ടാട്ടോ ഞാൻ ഒരു വീഡിയോ ആക്കിയത്. അപ്പോൾ ഇതേ പിന്നെ ഓറഞ്ച് അല്ലാതെ എനിക്ക് കഴിക്കാൻ ഇഷ്ടമുള്ളൊരു സാധനം കിറ്റ് കാറ്റ് ആയിരുന്നു കേട്ടോ. കിറ്റ് കാറ്റ് ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. അതിനിടയ്ക്ക് വിശാഖ എനിക്ക് സ്നിക്കേഴ്സൊക്കെ കൊണ്ടുവന്നിരുന്നു തന്നിരുന്നു. പക്ഷേ എനിക്ക് അതൊന്നും ഇഷ്ടമാവുന്നില്ല, സ്നിക്കേഴ്സിൻ്റെ ചൊയൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതേ ഇരുപത്തി ഒന്നാം തീയതി ഞാൻ ആ ഖാദിയുടെ സാധനം ഞാൻ തേച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇരുപത്തിരണ്ടാം തീയതി ആകുമ്പോഴത്തേക്കും കുറച്ചും കൂടി എൻ്റെ മുഖത്ത് ആ കറുത്ത കുത്തിന് ചെറിയൊരു കുറവുണ്ട്. പിന്നെ ഞാനിതേ ഉച്ചയ്ക്കിരുന്ന് ഇളനീർ വെള്ളമായിട്ടാണ് കുടിക്കുന്നത്. വിശാഖ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഇളനീരായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. കാരണം അറിയാലോ, നമ്മൾ കുറച്ചും കൂടി എനർജി ഫീൽ ചെയ്യാൻ ഒരു ഭക്ഷണം കഴിക്കാൻ പറ്റാത്തത് കൊണ്ട് കോക്കനട്ട് വാട്ടർ, ഇളനീർ വെള്ളം നല്ലതാണ്. അപ്പോൾ അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ കുടിച്ചുകൊണ്ടിരിക്കും. പിന്നെ ഇത് ഇന്നത്തെ ഇരുപത്തി മൂന്നാം തീയതിയിൽ കോലാണ്. കുറച്ചും കൂടി ബെറ്ററായി. ഫിസിക്കലി കാണുമ്പോൾ ഞാൻ ബെറ്ററാണ്. പക്ഷേ എനിക്ക് ബ്രീത്തിങ്ങും സൗണ്ടും ഹെഡേക്കും എല്ലാം കുറച്ചും കൂടി ബെറ്റർ ആവാനാണ്. ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ മെയിൻ കോർ അവയവമാണല്ലോ ഹാർട്ട് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഹാർട്ടിനും കൂടി ഇൻഫെക്ഷൻ ആയതുകൊണ്ട് തന്നെ ഒന്നും കൂടി പഴയത് രണ്ട് കഴിഞ്ഞ രണ്ട് തവണ അഡ്മിറ്റ് ആയ പോലെയല്ല, ഇത്തവണ കുറച്ചും കൂടി കോംപ്ലിക്കേഷൻസ് ഉണ്ടായിരുന്നു. കുറച്ചും കൂടി ശ്രദ്ധ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ വേണം. ഞാൻ എൻ്റെ ഫുൾ ലൈഫ് സ്റ്റൈലിൽ തന്നെ ഒരു ചേഞ്ച് വരുത്താനുള്ള എന്താ പറയുക, ഇങ്ങനെ മനസ്സുറച്ച തീരുമാനത്തിലാണ്. കാരണം നിങ്ങൾക്ക് മനസ്സിലാവും, ഞാനത് വൈകുന്നേരം ഒരു ഈവനിങ് വാക്കിന് ഇറങ്ങിയതാണെന്ന്. രണ്ടടി വെക്കുമ്പോഴത്തേക്കും എനിക്ക് ബ്രീത്ത് കിട്ടുന്നില്ല. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ തടിച്ച് ശീമപ്പന്തി പോലെ ഇരുന്നിട്ട് നടക്കാൻ പറ്റാത്തതാണെന്ന്. ഒരിക്കലും അല്ല, എനിക്ക് വയ്യ, ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അത് ലങ്സിനും ഹാർട്ടിനൊക്കെ ബുദ്ധിമുട്ടുള്ളവർക്ക് മനസ്സിലാവും. എനിക്ക് ഹാർട്ടിന് ബുദ്ധിമുട്ടുണ്ടെന്നല്ല പറഞ്ഞു, പക്ഷേ ഇൻഫെക്ഷൻ വന്ന കാരണം സ്വാഭാവികമായിട്ടും പഴയ പടിയിലേക്ക് വരുന്നതിന് കുറച്ച് സമയമെടുക്കും. പക്ഷെ എന്നാലും എൻ്റെ എന്താ പറയുക, തടി ഒന്ന് ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. കാരണം എനിക്കത് മനസ്സിലാവുന്നുണ്ട് ഡ്രസ്സ് ഇടുമ്പോഴൊക്കെ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, സ്റ്റെറോയിഡ്സ് എടുത്തതിൻ്റെ എഫക്റ്റായിട്ട് പലയിടത്തും ഇങ്ങനെ ചീർപ്പുണ്ട്, എനിക്ക് നീർക്കെട്ട് വന്നിട്ടുണ്ട്. അത് മാറണമെങ്കിൽ കുറച്ച് സമയം എടുക്കും. കുറച്ച് ദിവസങ്ങളിങ്ങനെ എടുത്താൽ അത് റെഡിയാവും. അപ്പോൾ വൈകുന്നേരത്തെ ഒരു ഈവനിങ് വാക്ക് മസ്റ്റാട്ടോ. ഇപ്പോൾ നമുക്ക് ബ്രീത്തിങ് എക്സസൈസോട് കൂടിയിട്ടുള്ള ഈവനിങ് വാക്ക് ഡോക്ടർ സജസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന കോലാണ്. കുറച്ച് നേരം നടക്കും, വീണ്ടും കിതയ്ക്കും, വീണ്ടും ബ്രീത്ത് ഞാൻ നന്നായിട്ട് നല്ല ഡീപ്പ് ബ്രീത്തും ബ്രീത്ത് ഔട്ടൊക്കെ എടുത്തിട്ടാണ് പിന്നീടുള്ള നടത്തം. അങ്ങനെ കുറച്ച് എന്തായാലും ഞാൻ ശ്രമിച്ചിട്ട് വേണം എനിക്കിനി പഴയപടി ആവാൻ. അപ്പോൾ ആ നടത്തത്തിൻ്റെ ഇടയിൽ ഇതേ വീട്ടിൽ തിപ്പലി അച്ഛൻ ഉണക്കാൻ വെച്ചിരുന്നു. അതെടുത്ത് മണത്ത് നോക്കി. ആദ്യം മണത്തപ്പോൾ എനിക്ക് നല്ലതാന്ന് തോന്നി. പിന്നെ തോന്നി എങ്ങാനും എന്തെങ്കിലും പൊടി അകത്ത് പോയി അതൊരു പ്രശ്നമാവുമെന്ന് കരുതി ഞാൻ പെട്ടെന്ന് തന്നെ അവിടെ വെച്ചു കേട്ടോ. അച്ഛൻ്റെ സാധന സാമഗ്രികളാണ് ഇതുപോലെ തിപ്പലി, കുരുമുളക്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ അച്ഛനാട്ടോ വീട്ടിൽ വളർത്തിയത്. ഇതാട്ടോ തിപ്പലിയുടെ മരം. നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യും. ഇത് ഇങ്ങനെ ഇങ്ങനെ പടർത്തി കൊടുക്കുന്നൊരു വള്ളി ടൈപ്പ് ഓഫ് മരമാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ ഈവനിങ് വാക്കൊക്കെ കഴിഞ്ഞ് വീട്ടിനകത്തേക്ക് കയറിയപ്പോൾ അമ്മ സൂസു സുരഭി ആണെന്ന് തോന്നുന്നു, അതല്ലേ ആ ആ സീരിയലിൻ്റെ പേര് അതാണെന്ന് തോന്നുന്നു. അതിലിപ്പോൾ അനുമോൾക്ക് ദേശ സംസ്ഥാന അവാർഡ്, ടെലിവിഷൻ അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ട് മികച്ച രണ്ടാമത്തെ നടിക്കുള്ളത്. അങ്ങനെ ഞാൻ മാന്തൾ വേണം കറി വെക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്മോട്. അമ്മ അതിന് ഉള്ളിയൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ അത് എൻ്റെ മെയിൻ സാധനം ഓറഞ്ച്. ഇപ്പം എവിടെ തട്ടിയാലും എവിടെ തിരിഞ്ഞാലും ഓറഞ്ചാന്നാണ് അപ്പു പറയണത്. കാരണം എനിക്ക് ഫുൾ ടൈം ഓറഞ്ച് വേണം. അപ്പോൾ അതുകൊണ്ട് ഇതേ ഇങ്ങനെ ഇവിടെ ഓറഞ്ച് ഫുൾ ടൈം ഉണ്ടായിരിക്കും. അത് നല്ല വെയിറ്റുള്ള ഓറഞ്ചും അതുപോലെ തന്നെ ഒരു ടേസ്റ്റ് ഇല്ലാത്ത ഓറഞ്ചും ആയിരുന്നു.
എന്തായാലും പിന്നെ വേറെ നിവർത്തില്ലല്ലോ, എനിക്ക് ഓറഞ്ച് കഴിച്ചേ പറ്റൂ. ഓറഞ്ച് ഇല്ലാതെ എനിക്ക് ഒന്നിനും പറ്റുന്നില്ല. പിന്നെ അമ്മ നാളെ രാവിലേക്കുള്ള ദോശയൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ മാന്തൾ അമ്മ നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ സന്ധ്യ നേരത്തെ അടുക്കളയിൽ കൊതുകുള്ള കാരണം അമ്മ കുറച്ച് കഴിഞ്ഞിട്ട് അത് റെഡിയാക്കാം എന്ന് പറഞ്ഞിട്ടാണ് സീരിയൽ കാണാൻ പോയിരുന്നത്. സീരിയൽ അമ്മ കാണില്ല, പക്ഷേ സൂസു സുരഭി കാണും. പിന്നെ എല്ലാ ന്യൂസും അമ്മ വൈകുന്നേരത്തെ ബുള്ളറ്റിൻ കൃത്യമായിട്ട് കാണും. പിന്നെ എനിക്ക് തോന്നുന്നു ആ ഉള്ളിയുടെ അടുത്ത് വെച്ചതിൻ്റെ ഒരു ഓറഞ്ചിനൊരു ചൊയ ഉണ്ടായിരുന്നു. എന്തായാലും ബെറ്ററാണ്, സൗണ്ടൊക്കെ റെഡിയായി വരുന്നുണ്ട്. ഒരുപാട് പേര് മെസ്സേജ് അയക്കും, സംസാരിക്കുകയൊക്കെ ചെയ്യും. അതിലൊരുപാട് സന്തോഷം. ഞാനിവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്ത